ആയിട്ടുള്ള പല പല ഓർമ്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണല്ലോ. അപ്പൊ അത് wow, brilliant. Super, super, super അല്ലേ? ആ കലാകാരനൊരു കയ്യടി കൊടുക്കും നിങ്ങൾ എല്ലാവരും. ഇത് ദൈവം നൽകിയ എന്തുകൊണ്ടും വലിയ ഡിസിഷൻ ആണ്. അതിന് അങ്ങേയറ്റം hats off to you Aliyar sir and family. Thank you so much for this wonderful opportunity. നമ്മൾ നേരെ ലക്കി ഡ്രോയിലേക്ക് നീങ്ങുവാണ്. അപ്പൊ അവരും ഹാപ്പി, ചേട്ടനും ഹാപ്പി, ടൊബിയും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. ഓക്കെ, സോ ടൊബി, നമ്മൾ ലക്കി ഡ്രോയിലേക്ക് നീങ്ങാൻ എനിക്ക് തോന്നുന്നു. 1 ലക്ഷം രൂപയാണ് നമ്മൾ ക്യാഷ് പ്രൈസ് നൽകാൻ പോകുന്നത്. ആരായിരിക്കും ഈ ബോക്സിനകത്ത് എന്ന് അല്പസമയത്തിനകം തന്നെ നമുക്കറിയാം ആരായിരിക്കും ആ ഭാഗ്യശാലി എന്നുള്ളത്. ഞാൻ അലിയാർ സാറിന്റെ ഫാമിലിയെയും ഒന്ന് ചേർന്ന് നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. ആർക്കായിരിക്കും ഈ ഒരു 1 ലക്ഷം രൂപ ലഭിക്കാൻ പോവുക എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാൻ സാധിക്കും. ടൊവിനോ തോമസ് ഇന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികൾ നിങ്ങളിൽ ആരുമാകാം. റെഡിയല്ലേ? പൂപ്പണ്ട ലക്കി ഡ്രോ നമ്മൾ എടുക്കാൻ പോവാണ്. എല്ലാവരും ഓക്കെയാണ് അല്ലേ? അപ്പൊ ആരായിരിക്കും ഇന്ന് ആ വിന്നർ ആയി തീരുക എന്നുള്ളത് നമുക്കിതാ ഇപ്പോ ഈ മൊമെന്റിൽ അറിയാം. 1 ലക്ഷം രൂപ സീമാ സിൽക്സ് നൽകുന്ന 1 ലക്ഷം രൂപ വിജയിയായിരിക്കുന്ന ആ പേര് ടൊബിയുടെ കയ്യിൽ കിട്ടി. നമ്മൾ പേര് അനൗൺസ് ചെയ്യാണ്. ടൊബി പേരൊന്ന് അനൗൺസ് ചെയ്യാം അല്ലേ?
Laila Aparna Bhavan, Kozhikode.
Kozhikode
Kozhikode PO.
ആണ്. ആളിവിടെ ഉണ്ടോ?
Laila Aparna Bhavan.
ഇവിടെ ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. സോ ലൈല, ലൈല എവിടെ? ലൈല മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് 154 എന്ന നമ്പറിലാണ്. ലൈല ചേച്ചി, ലൈല ചേച്ചി ഓടി വരികയാണ് സ്റ്റേജിലേക്ക്. ഒന്ന് വഴി കൊടുക്കാം. നമ്മുടെ കയ്യില് ലൈല ചേച്ചിയെ കണ്ടുപിടിക്കാനായിട്ട് പേരും അഡ്രസ്സും ഉണ്ട്. മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് 3 ഡിജിറ്റ്സ് ആയിട്ടുള്ള 154 ഇതാണ് ലൈല ചേച്ചിയുടെ മൊബൈൽ നമ്പർ. ലൈല എന്നുള്ള പേരിൽ എത്ര എത്ര പാട്ടുകളാ അല്ലേ? എത്ര എത്ര സൂപ്പർ ഹിറ്റ് പാട്ടുകളാണുള്ളത്. എവിടെ ലൈല ചേച്ചി? ലൈല ചേച്ചി കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇവിടെ കട്ടപ്പന മാത്രമല്ല, പല ജില്ലകളിൽ നിന്നും ആരാണ് ആ 1 ലക്ഷം രൂപ ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലി എന്നറിയാനായി ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടെ ഇവിടെ കാത്തിരുന്ന കുറെ അധികം ആളുകളുണ്ട്. അപ്പൊ ടോബി, നമ്മൾ ലൈല ചേച്ചിയുടെ മൊബൈൽ നമ്പർ ഒന്ന്, ചേച്ചി ഞാൻ ഇവിടെ എല്ലാവരോടും അനൗൺസ് ചെയ്തൊരു കാര്യമാണ് മൊബൈൽ നമ്പർ നമുക്ക് ചെക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഈ കണ്ടീഷൻസ് അപ്ലൈ അല്ലെങ്കിൽ റൂൾസ് റെഗുലേഷൻസ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. ചേച്ചി മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ? ഉറപ്പാണോ? ഉറപ്പാണോ? അടിച്ചു മോളെ! 1 ലക്ഷം രൂപ സീമാ സിൽക്സ് നൽകുന്ന 1 ലക്ഷം രൂപ ദാ ഇവിടെ ലൈല ചേച്ചിയുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ്. ലൈല ചേച്ചി 1 ലക്ഷം രൂപ കിട്ടിയതിന്റെയും ടൊബിയുടെ അടുത്ത് നിൽക്കാൻ പറ്റിയതിന്റെയും ഒരു ചെറിയ ടെൻഷനിൽ ചെറുതായിട്ട് വരച്ചിട്ടൊക്കെയാണ് ചേച്ചി നിൽക്കുന്നത്. സോ ആരാണ് ആ ഭാഗ്യശാലി എന്നറിയാൻ കട്ടപ്പന കാത്തിരുന്ന ഒരു നിമിഷത്തിൽ 1 ലക്ഷം രൂപയുടെ വിജയി നമുക്കൊപ്പം വേദിയിൽ നിൽക്കുകയാണ്. സീമാ സിൽക്സിന്റെ ലക്കി ഡ്രോ വിന്നർ. ഒരു വലിയ കയ്യടികളുമായി നമുക്ക് ലൈല ചേച്ചിക്ക് ഈ സമ്മാനം കൈമാറാം. ഒരു നല്ല കയ്യടിയൊക്കെ കൊടുക്കണ്ടേ കട്ടപ്പനക്കാരെ? കട്ടയ്ക്ക് കൂടെ നിൽക്ക അല്ലേ?
അപ്പൊ എന്തായാലും ലലി ചേച്ചി നമുക്കൊന്ന് പരിചയപ്പെടാൻ ഒരു ആഗ്രഹം നിങ്ങൾ പലർക്കും ഉണ്ടാവും. ലലി ചേച്ചി 1 ലക്ഷം രൂപ കിട്ടിയിരിക്കുകയാണ്. എത്ര കൂപ്പണുകൾ, എത്ര കൂപ്പൺ? ചേച്ചിയുടെ മകൾ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കണമെന്ന് ചേച്ചിക്ക് ഒരു ആഗ്രഹമുണ്ട്. മകളാണ് ഈ കൂപ്പൺ ഇവിടെ എഴുതിയിട്ടിരിക്കുന്നത്. ചേച്ചി, മകളുടെ പേര് അപർണ. അപർണ, അപർണ ഇവിടെ ഉണ്ടോ? അപർണ, അപർണ ഭവൻ എന്നാണ് വീടിന്റെ പേര് അല്ലെ? സോ അപർണ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റേജിലേക്ക് വരാം. അത് ലലി ചേച്ചി ആഗ്രഹിക്കുന്നു, മകളെ കൂടി ഒന്ന് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നാൽ അതൊരു സന്തോഷമാണ്. മകളാണ് ഈ കൂപ്പൺ എഴുതിയിട്ടിരിക്കുന്നത്. അപ്പൊ ഇത് എനിക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു എക്സൈറ്റ്മെന്റ് നിങ്ങളുടെ മുഖത്തുണ്ടായിരിക്കും. എന്തായാലും ചേച്ചി, ഈ 1 ലക്ഷം രൂപ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് സന്തോഷം ഒരുപാടുണ്ട്. എല്ലാവരും കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്ന പല പല പ്ലാനിങ്ങുകളും ഉണ്ടാവും. എന്താണ്?